നമസ്കാരം. രണ്ട് മാസങ്ങൾക്ക് മുൻപ് വരെ കേരളത്തിലെ ഒരു മലയോര ജില്ലയായ ഇടുക്കിയിലെ അടിമാലിയിൽ ആരാരും അറിയപ്പെടാതെ കഴിഞ്ഞിരുന്ന മറിയക്കുട്ടി എന്ന വയോധിക ഇന്ന് കേരളം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്ത്രീരത്നമായത് എങ്ങനെയാണ്? തീർച്ചയായും അതിന് പിന്നിൽ പിണറായി വിജയൻ എന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ കഴിവ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ വളരെയുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കേരളത്തിൽ ക്ഷേമ പെൻഷൻ അനുവദിക്കുന്നില്ല എന്നും തനിക്ക് ക്ഷേമ പെൻഷൻ കിട്ടിയിട്ട് അഞ്ച് മാസത്തോളമായി എന്നും പറഞ്ഞുകൊണ്ടാണ് മറിയക്കുട്ടി ആദ്യമായിട്ട് മലയാളികൾക്കിടയിലേക്ക് കടന്നു വരുന്നത്. അടിമാലിയിലെ കടകളിൽ പിച്ച തെണ്ടുന്ന മറിയക്കുട്ടിയും അവരുടെ ചങ്ങാതിയുടെയും ചിത്രങ്ങൾ ആദ്യം പ്രസിദ്ധീകരിക്കപ്പെട്ടത് ഇടുക്കിയിലെ ചില പ്രാദേശിക പേജുകളിൽ മാത്രമായ പത്രങ്ങളുടെ പ്രാദേശിക പേജുകളിൽ മാത്രമായിരുന്നു. ചില ലോക്കൽ ചാനലുകൾ മാത്രമാണ് അന്ന് മറിയക്കുട്ടിയെ ഹൈലൈറ്റ് ചെയ്ത് പ്രസൻറ്റ് ചെയ്തത്. പക്ഷേ രണ്ട് ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഒന്നാം പേജ് അടക്കമുള്ള പേജുകളിലേക്ക് മറിയക്കുട്ടിയുടെ വിഷയം കടന്നു വരികയും മറിയക്കുട്ടി വലിയ തോതിൽ ചർച്ചയാവുകയും ഉണ്ടായി. മറിയക്കുട്ടിയെ കാണാൻ എല്ലാ പാർട്ടിയുടെയും, സി പി എമ്മിൻ്റെ ഒഴികെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഒഴികെയുള്ള എല്ലാ പാർട്ടിയുടെയും ആളുകൾ, നേതാക്കൾ അവിടേക്ക് അടിമാലിയിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് കണ്ടത്. ആദ്യം മറിയക്കുട്ടിയെ കാണാൻ ഓടിയെത്തിയത് സാമൂഹിക പ്രവർത്തകനും നടനും ബി ജെ പിയുടെ നേതാവുമായ സുരേഷ് ഗോപി തന്നെയായിരുന്നു. മറിയക്കുട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മറിയക്കുട്ടിക്ക് ഇനി ഒരു ആപത്തും വരില്ല എന്നും മറിയക്കുട്ടിക്ക് ക്ഷേമ പെൻഷൻ താൻ തന്നെ തന്നുകൊള്ളാമെന്നും പറയുകയും പിന്നീട് രണ്ട് മാസം അദ്ദേഹം തന്നെ, അതായത് നവംബറിലും ഡിസംബറിലും അദ്ദേഹം തന്നെ ക്ഷേമ പെൻഷൻ വീട്ടിലെത്തിക്കുകയുമാണ് ഉണ്ടായത്. അതിനുശേഷം കോൺഗ്രസിലെ നേതാക്കൾ K Sudhakaran, V D Satheesan അടക്കമുള്ള ഒരുപാട് നേതാക്കൾ അടിമാലിയിലേക്ക് എത്തുന്നതാണ് നമ്മൾ കണ്ടത്. പിന്നീട് മറിയക്കുട്ടി നിരന്തരം വാർത്തകളിൽ ഇടം പിടിക്കുകയും പിണറായി വിജയനെ അധിക്ഷേപിച്ചുകൊണ്ടും മുഖ്യമന്ത്രിയെ കളിയാക്കിക്കൊണ്ടുമൊക്കെ ഒരുപാട് ട്രോളുകൾ മറിയക്കുട്ടിയുടേതായ പേരിൽ ഇറങ്ങുകയും ചെയ്തു. മറിയക്കുട്ടി വലിയ വലിയ സദസ്സുകളിലേക്ക് ക്ഷണിക്കപ്പെടുന്നതൊക്കെയാണ് പിന്നെ നമ്മൾ കണ്ടത്. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിൽ ഒരു സന്ദർശനത്തിന് എത്തിയപ്പോൾ, സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ മോദിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മറിയക്കുട്ടിയെ കണ്ട് കേരളം കോരിത്തരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ആരാരും അറിയാതെ കിടന്ന മറിയക്കുട്ടി എന്ന വയോധിക ഇന്ത്യൻ പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടുന്ന കാഴ്ച കണ്ട് ജനം മൂക്കത്ത് വിരൽ വയ്ക്കുകയും ചെയ്തു. മറിയക്കുട്ടി സജീവ രാഷ്ട്രീയത്തിലേക്ക് വരികയാണോ ശ്രദ്ധ നേടുകയാണോ എന്നൊക്കെയാണ് ഇപ്പോൾ ആളുകൾ സംശയിക്കുന്നത് എങ്കിൽ അതിൽ തെറ്റില്ല എന്ന് പറയേണ്ടി വരും. ഇടുക്കിയിൽ അധികമൊന്നും ബി ജെ പിക്ക് വേരുകളില്ലാതിരുന്ന ഒരു ജില്ലയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അവിടേക്ക് ഒരു വലിയ വിത്ത് പാകാനായിട്ടാണ് മറിയക്കുട്ടിയെ ഇപ്പോൾ ബി ജെ പി ഉപയോഗിക്കുന്നത് എന്നതിൽ തർക്കമില്ല. ബി ജെ പി മറിയക്കുട്ടിയിലൂടെ ബി ജെ പിക്ക് അവിടുത്തെ ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ എളുപ്പം കഴിയുമെന്നതുകൊണ്ട് തന്നെ മറിയക്കുട്ടിയെ കൈവിടരുത് എന്ന് മോദി കേരളത്തിൻ്റെ ചുമതല കേരളത്തിൻ്റെ പ്രസിഡന്റ് കെ സുരേന്ദ്രനോട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാകും ഇനി ഇടുക്കി ജില്ലയിൽ എങ്ങും നടക്കുക. മറിയക്കുട്ടിയെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു സജീവ ബി ജെ പി പ്രവർത്തനം അടുത്ത ലോക്സഭയോടുകൂടി, ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ കാണാൻ കഴിയുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇടുക്കി ജില്ലയിൽ കുറച്ചുകൂടി ഒന്ന് കളം പിടിക്കാൻ മറിയക്കുട്ടിക്ക് മറിയക്കുട്ടിയെപ്പോലുള്ള ആളുകളെ, വയോധികരെയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രചാരണത്തിന് തീർച്ചയായിട്ടും ബി ജെ പി മുതിരുമെന്നതിലും തർക്കമില്ല. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തിയപ്പോൾ അത് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഔദ്യോഗികമായ പ്രചാരണത്തിന് തുടക്കം കുറിക്കുന്ന ചടങ്ങായി മാറിയെങ്കിൽ, അതുപോലെ തന്നെ മറിയക്കുട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മോദി സംസാരിച്ചത് കേരളത്തിലെ വയോധികരായ ആളുകൾക്ക് ഇനി ഒരു ആശങ്കയുടെയും ആവശ്യമില്ല ആവശ്യമില്ല, മോദി കൂടെ തന്നെയുണ്ട് എന്നാണ്. അത് ഒരു വ്യക്തമായ ചിത്രം വരച്ചു കാട്ടുന്നതായിരുന്നു. കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലേക്കും തങ്ങൾ പിടിമുറുക്കുന്നു എന്ന് മോദി പറയാതെ പറയുകയായിരുന്നു. തീർച്ചയായിട്ടും ഇടുക്കി ജില്ലയിൽ മറിയക്കുട്ടി ബി ജെ പിയുടെ ഒരു മുതൽക്കൂട്ടായി അല്ലെങ്കിൽ പ്രതിനിധിയായി മറിയക്കുട്ടിയെ കൊണ്ടുവരാൻ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ബി ജെ പി തുടങ്ങിക്കഴിഞ്ഞു എന്നത് വ്യക്തമാണ്.